പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആശ്വാസ വാർത്ത എത്തിയിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ബാങ്ക് അക്കൗണ്ടിൽ എത്തി. അപ്പോൾ കിട്ടാത്ത ആളുകളും തുക കിട്ടിയ ആളുകളുമൊക്കെ ഈ ഒരു കാര്യങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ചില വാർത്താ അറിയിപ്പുകൾ. വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുവാനും മറക്കാതിരിക്കുക. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഓണത്തോടനുബന്ധിച്ച് രണ്ട് മാസത്തെ ഗഡു, അതായത് രണ്ട് ഗഡു തുക വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നു. ഒരു മാസത്തെ കുടിശ്ശികയും അതുപോലെ തന്നെ ഈ ഇതേ മാസത്തിൽ തന്നെയുള്ള, അതായത് സെപ്റ്റംബർ മാസത്തിലെ ഒരു ഗഡു കൂടിയാണ് വിതരണം ചെയ്യുന്നത്. പലരും ചോദിക്കുന്നുണ്ട് ഈ ഒരു മാസം ഇനിയും തുകയുടെ വിതരണം ഉണ്ടാകുമോ എന്നുള്ളൊരു കാര്യം. അത് ആദ്യം തന്നെ ഒന്ന് ഉറപ്പാക്കിയേക്കുക. ഇനി അങ്ങോട്ട് ഈ മാസം തുകയുടെ വിതരണം ഉണ്ടാകില്ല. രണ്ട് മാസ തുകയാണ് വിതരണം ചെയ്യുന്നത്. ഇത് കൂടാതെ തന്നെ തുക ഇന്നലെ മുതൽ തന്നെ വിതരണം ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. പല ആളുകളുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയിട്ടുണ്ട്. തുക എത്താത്ത ആളുകൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്നറിയിക്കുക. ഈ കിട്ടാത്ത ആളുകൾ ഒന്നും തന്നെ സന്ദേഹപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഉടനെ തന്നെ തുക നിങ്ങളുടെ കൈകളിലേക്ക് എത്തും. ഈ പതിനൊന്നാം തീയതി തുകയുടെ വിതരണം ആരംഭിച്ചു എന്ന് പറയുമ്പോൾ പോലും ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി വരെ ഈ ഒരു വിതരണം മുന്നോട്ട് പോകും. ഈ ഒരു സമയത്ത് എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ തുക കയറാം, അല്ലെങ്കിൽ നിങ്ങളുടെ കൈകളിലേക്ക് തുക എത്താം എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. പരമാവധി ഓണത്തിന് മുമ്പാകെ തന്നെ ഈ ഒരു തുകയുടെ വിതരണം പരമാവധി മറ്റു എത്തിക്കാൻ വേണ്ടി ഈ ഒരു മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഡി ബി ടി സംവിധാനമൊക്കെ ഉപയോഗിച്ചാണ് ഈ ഒരു തുക വിതരണം ചെയ്യുന്നത് എങ്കിൽ പോലും പല ആളുകൾക്കും തുക മെസ്സേജ് ആയിട്ട് എത്തിയിട്ടില്ല എന്നുള്ള പരാതികളൊക്കെ പറയുന്നുണ്ട്. തുകയുടെ വിതരണം ഔദ്യോഗികമായിട്ട് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇത് പല മാധ്യമങ്ങളിലും റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. മാത്രവുമല്ല, ഇനി അങ്ങോട്ട് തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ട് ഈ കൈകളിലേക്കുള്ള വിതരണം വളരെ വേഗത്തിൽ നടത്തുവാൻ വേണ്ട നടപടികളും ഇപ്പോൾ കൈക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. പ്രത്യേകിച്ച് മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കണം. ഈ ആയിരത്തി അറുന്നൂറ് രൂപ വീതം രണ്ട് ഗഡു തുക എന്ന് പറയുമ്പോൾ പല ആളുകൾക്കും ഇത് ഒറ്റ ഗഡുക്കളായിട്ട്, അതായത് ഒരു ഗഡുവായിട്ട് ലഭിക്കണമെന്നില്ല. ചിലപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ വീതമുള്ള രണ്ട് ഗഡുക്കൾ, ആയിരത്തി അറുന്നൂറ് രൂപ വീതം രണ്ട് പ്രാവശ്യമായിട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വരുന്ന രീതിയും ഉണ്ടാകും. അത് പല ആളുകൾക്കും പല രീതിയിലായിരിക്കും ഈ ഒരു തുക ഉണ്ടാകും, വിതരണം ചെയ്യുന്നത് ഉണ്ടാകുക. മാത്രമല്ല, ഈ കൈകളിലേക്ക് തുക കിട്ടുമ്പോൾ ഒറ്റ തവണയായിട്ട് തന്നെയായിരിക്കും, രണ്ട് തവണയായിട്ട് വരത്തില്ല. ഒരു തവണയായിട്ട് തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ച് കൈകളിലേക്ക് എത്തും. ഇത് കൂടാതെ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമായിട്ടുള്ള തുക ലഭിക്കേണ്ട ആളുകൾക്ക് ആയിരം രൂപയുടെ വരെ കുറവ് ഉണ്ടാകാം. നിങ്ങൾക്ക് ലഭിക്കുന്ന തുകയിൽ, ഈ ക്ഷേമ പെൻഷൻ തുകയിൽ ആയിരം രൂപയുടെ വരെ കുറവ് ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അത് കേന്ദ്ര സർക്കാർ ആനുപാതികമായിട്ട് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്നതിന് അനുസരിച്ചാണ് വിതരണം ചെയ്യുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. വളരെ പ്രാധാന്യമറിയിക്കുന്ന വാർത്താ അറിയിപ്പാണ്. എന്തുതന്നെയായാലും ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാന സർക്കാർ പറഞ്ഞിരുന്ന വാക്ക് പാലിച്ചിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത മാസത്തിൽ മാത്രമാണ് തുകയുടെ വിതരണം ഉണ്ടാകുക. അടുത്ത മാസം ഇരുപത്തി അഞ്ചാം തീയതിയോടുകൂടി മാത്രം അടുത്ത ഗഡു തുകയുടെ വിതരണം ഉണ്ടാകും എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.